പ്രദീപ് ജോസഫ് ഉണ്ട് കൊച്ചിയിൽ നിന്ന്. ഉമാ തോമസ് MLA അടക്കമുള്ളവർ വോട്ട് രേഖപ്പെടുത്തുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്ന ഒരു വിൻഡോയിൽ. പ്രദീപ് ജോസഫ് ചേരുന്നുണ്ട്. Pradeep Joseph, good morning. ആരൊക്കെയാണ് അവിടെ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിട്ടുള്ളത്? ഇത് ഏതാണ് ബൂത്ത്? വിശദാംശങ്ങൾ പറയൂ പ്രദീപ്.
Good morning Modi. Ernakulam പാലാരിവട്ടത്തിനടുത്ത് പള്ളിനടയിലെ saint Raphael's ഹാളിലാണ് ഞാനുള്ളത്. ഉമാ തോമസ് MLA vote രേഖപ്പെടുത്തി ഇറങ്ങി. വോട്ട് രേഖപ്പെടുത്തിയതിന്റെ മഷി അടയാളം അവർ മറ്റുള്ളവർ കൂടി പ്രേരകമാകത്തക്ക തരത്തിൽ മാധ്യമങ്ങളെയും മറ്റും കാണിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ MLAയുടെ വീടിനടുത്തുള്ളൊരു ബൂത്താണിത്. ഏതാണ്ട് എല്ലാ ബൂത്തുകളിലും വലിയ ഒരു തിരക്ക് എന്ന് പറയാനാവില്ല. എങ്കിലും ഇപ്പോൾ പള്ളികളിലൊക്കെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ആളുകൾ വരുന്ന സമയം കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ പള്ളികളോടും മറ്റും ചേർന്നുള്ള ബൂത്തുകളിൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതേസമയം എറണാകുളം ജില്ലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ള മറ്റൊരു കാര്യം, എറണാകുളം പിറവത്തിനടുത്ത് പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കേണ്ടി വന്നിരിക്കുന്നു. അവിടെ സ്ഥാനാർത്ഥിയായ CS Babu അദ്ദേഹത്തിന് അകാലത്തിലുണ്ടായ അന്ത്യത്തെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കേണ്ടി വന്നത്. ഈ 10-ാം വാർഡിലെ തെരഞ്ഞെടുപ്പ് മാത്രമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. മറ്റ് ജില്ലയിൽ വേറെ ഒരിടത്തും തന്നെ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ വോട്ടിംഗ് മെഷീനുകൾ പണിമുടക്കൊന്നുമില്ലാതെ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ പ്രവർത്തനം നടക്കുന്നുണ്ട്. മെഷീനുകൾ കേടായതായോ അത്തരം കാര്യങ്ങളൊന്നുമില്ല. ജില്ലയിലെ മറ്റ് പ്രമുഖർ ഉൾപ്പെടെ, അതായത് തിരക്കഥാകൃത്ത് കഥാകൃത്ത് രഞ്ജി പണിക്കർ അല്പസമയത്തിനകം വോട്ട് ചെയ്യാനെത്തും. കൊച്ചി മേയർ M Anilkumar അല്പസമയത്തിനകം വോട്ട് ചെയ്യാനെത്തും. മമ്മൂട്ടി വോട്ട് ചെയ്യാനെത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ മറ്റു പ്രമുഖരൊക്കെ വൈകാതെ തന്നെ വോട്ട് ചെയ്യാനെത്തും. വോട്ട് ചെയ്ത് ഇറങ്ങിയതിനു ശേഷം ഉമാ തോമസ് MLA മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. ഇന്നലെ ഈ കോടതി വിധിയിലടക്കം അവർ വ്യക്തമായ നിലപാട് രേഖപ്പെടുത്തിയിരുന്നു. ഉമാ തോമസ് MLA മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിലേക്ക് പോകാം.
വോട്ട് ചെയ്തു.
ഉവ്വ് ഉവ്വ്.
ഇതാണ് പ്രതീക്ഷകൾ മൊത്തത്തിൽ UDF.
ഉറപ്പായിട്ടും ഈ ഭരണത്തിന് എതിരെയുള്ള ഒരു വികാരം തന്നെ ജനങ്ങൾ പ്രകടിപ്പിക്കും എന്ന ഉത്തമ വിശ്വാസമുണ്ട്. ഉറപ്പായിട്ടും UDF ഭരണത്തിൽ വരും. അത് അടുത്ത നിയമസഭയ്ക്കുള്ള ഒരു തിരിച്ചടി കൂടിയാവും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കൊച്ചി കോർപ്പറേഷൻ UDF തിരിച്ചു പിടിക്കുമോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
MLA ഇന്നലെ കോടതി വിധിയുമായി ബന്ധപ്പെട്ട് നല്ല പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഈ അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് അപ്പീൽ നൽകണമെന്ന് സർക്കാരിനോട് ഔദ്യോഗികമായി ആവശ്യപ്പെടുന്നു.
അത് ഇന്നലെ ഞാൻ നന്നായി പ്രതികരിച്ചു കഴിഞ്ഞു അതിനെക്കുറിച്ച്. ഇന്ന് നമ്മൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ സ്ഥാനാർത്ഥികളുടെയൊക്കെ അടുത്ത് പോകാനുള്ള ഒരു വ്യഗ്രതയിലാണ്. ഏറ്റവും നന്നായിട്ട് ഇന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്നത് എല്ലാവർക്കും വോട്ട് ചെയ്യാൻ എത്താനാവണം. അതുപോലെ തന്നെ വോട്ട് രേഖപ്പെടുത്താനായിട്ടായാൽ നമ്മൾക്കിവിടെ ചെറിയ ആശങ്കകളുള്ളത് എല്ലാവർക്കും വോട്ട് ചെയ്യാനായിട്ടുള്ള അവകാശം തന്നെ നഷ്ടപ്പെടുന്ന രീതിയിൽ പല വോട്ടുകളും കട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ആശങ്കയുണ്ട്. എന്നാൽ പോലും ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിൽ ഓരോ UDF സ്ഥാനാർത്ഥിയും വിജയിക്കും എന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്.
ഈ നടിയെ ആക്രമിച്ച കേസിലെ ഈ അപ്പീൽ പോകാൻ സർക്കാർ കത്ത് നൽകുമോ?
അത് ഞാൻ ആലോചിച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ വിധി എനിക്ക് 200-ലധികം പേജുണ്ടെന്ന് പറഞ്ഞു. അത് മുഴുവൻ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ വിധി എനിക്കൊന്ന് വായിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഒരു ആകെ ആദ്യത്തെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ട് തൃപ്തയല്ല.
അപ്പോ ആലോചിക്കുന്നുണ്ട് അത്തരത്തില്?
അത് സമ്പൂർണ്ണ നീതി കിട്ടിയില്ല എന്ന് മേഡം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ ഇട്ടതായും കണ്ടു.
ഉവ്വ് ഉവ്വ്,
അങ്ങനെ തന്നെയാണ് കരുതുന്നത്.
അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇതിന് പിന്നിൽ ഗൂഢാലോചനയില്ല, തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത് പ്രോസിക്യൂഷനിൽ വന്ന വീഴ്ചയായിട്ടാണ് ഞാൻ കാണുന്നത്.
ഈ നടിക്ക് നീതി കിട്ടും വരെ ഒപ്പം നിൽക്കുവോ?
പിന്നെ ഉറപ്പായിട്ടും
നേരെ തിരിച്ചൊരു ഇതും കൂടി ഉണ്ടായിരുന്നു.
സ്ത്രീപക്ഷത്തിന് അല്ലാതെ എനിക്ക് മറ്റൊന്ന് ചിന്തിക്കാനാവില്ല. സ്ത്രീകളോടൊപ്പം പി ടി തോമസ് എങ്ങനെയാണോ സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകളുടെ കൂടെ നിന്നത്, ആ കുട്ടിക്ക് ധൈര്യം കൊടുത്തത്, അതുപോലെ തന്നെ ഓരോ വിഷയത്തിലും, അതായത് നാളെകളിൽ ഇതുപോലെ ഒരു കാര്യം സംഭവിക്കാൻ പാടില്ല എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഇതിനു വേണ്ടിയിട്ട് ഒപ്പം നിൽക്കുന്നത് എന്നാണ് പറയാനുള്ളത്.
ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. ഇന്നലത്തെ വിധിയുമായി ബന്ധപ്പെട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. നിരവധി പേർ വോട്ട് ചെയ്യാൻ എത്തുന്നുണ്ട്. പാമ്പാക്കുടയിൽ ഒരു സ്ഥാനാർത്ഥി ഇന്ന് പുലർച്ചെ അന്തരിച്ചു എന്നതൊഴിച്ചാൽ അവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, പ്രശ്നബാധിതമായ പ്രദേശങ്ങളൊന്നുമില്ല. സമാധാനപൂർണ്ണമായി തന്നെ ഇന്ന് 7 ജില്ലകളിലും വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.